പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു തരം അരി, നല്ല വെള്ള നിറത്തിലൊരു അരി അതിൽ കാണപ്പെടുന്നുണ്ട്. ഏകദേശം ഇതുപോലിരിക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ തരംഗമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യാജ വാർത്തയുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യാജ വീഡിയോ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ റേഷൻ കട വഴി കിട്ടുന്ന അരി വ്യാജ അരിയാണെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ റേഷൻ കടയിൽ പോയി സാധാരണ അരി വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ അരി വാങ്ങിക്കുമ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വെളുത്ത അരിയിലാണെങ്കിലും ശരി, ചുമന്ന അരിയിലാണെങ്കിലും ശരി, പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു തരം അരി, നല്ല വെള്ള നിറത്തിലൊരു അരി അതിൽ കാണപ്പെടുന്നുണ്ട്. ഏകദേശം ഇതുപോലിരിക്കും. നമ്മുടെ സാധാ അരിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടൊരു അരിയാണ്. അപ്പം ഇത് ചൂടാക്കി കഴിഞ്ഞപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ മാറി എന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്തോ കെമിക്കലൊക്കെ ചേർന്നിട്ട് ഉണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല. അതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ള കാര്യമാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ അരി ഈ ഒരു പാറ്റുമ്പോൾ, അല്ല അതായത് അരിയിലെ കല്ല് മണ്ണ് കളയുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ ഈ വെള്ളത്തിലേക്ക് ഇടുന്നതിന് മുമ്പ്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇതുപോലുള്ള വെള്ള അരികൾ പറക്കി കളയരുത്. ഇതെന്താണെന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ ഈ ഒരു കേരള സർക്കാരുകൾ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പോഷക ആഹാരമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിൽ കുറവാണെങ്കിൽ പോലും ഇന്ത്യയിൽ ഒട്ടനവധി കുഞ്ഞുങ്ങൾ ശിശു മരണം സംഭവിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പോഷകാഹാരത്തിന്റെ കുറവ് മൂലമാണ് അവർക്ക് ഇങ്ങനൊരു മരണം സംഭവിക്കുന്നത്. 2019 ഈ ഒരു ശിശു മരണത്തിന്റെ അളവ് കുറയ്ക്കാനും പോഷകാഹാരത്തിന്റെ അളവ് നമ്മുടെ കുട്ടികളിലും നമ്മളിലേക്കൊക്കെ കൂട്ടാനും വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നത്. ആ പദ്ധതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന അരിയിലേക്ക് ആ അരി തന്നെ പൊടിച്ചെടുത്തതിന് ശേഷം ആ അരിയിലേക്ക് iron, folic acid, vitamin B12 എന്ന് പറയുന്ന മൂന്ന് പദാർത്ഥങ്ങളോട് ചേർത്തിട്ടാണ് ഇതുപോലെ അരി രൂപത്തിൽ പ്രത്യേക മെഷീനിൽ കയറ്റിയിട്ട് ഇതുപോലെ അരി രൂപത്തിലാക്കി ഈ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും ഇങ്ങനെ നമ്മൾ ഈ അരി കഴുകുന്ന സമയത്ത് ഇത് പറക്കി കളയാൻ നിൽക്കരുത്. കാരണം നമ്മുടെ പോഷകാഹാരത്തിന്റെ കുറവിന് വേണ്ടി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. പിന്നീട് അത് 2022 കേരളമൊട്ടാകെ കേരള ഗവൺമെന്റ് ഇപ്പം ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ഒരു റേഷൻ കട വഴി കിട്ടുന്ന അരിയിലെല്ലാം ഇതുപോലുള്ള സാധനങ്ങളുള്ളത്. അപ്പം ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ പറയുന്നത് സമ്പുഷ്ടീകരിച്ച അരി എന്നാണ് പറയുന്നത്. അതായത് ഫോർട്ടിഫൈഡ് അരി എന്ന് പറയും, സമ്പുഷ്ടീകരിച്ച അരി എന്ന് മലയാളത്തിലും പറയും. അപ്പം ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ ഇനി പറക്കി കളയാൻ നിങ്ങൾ മെനക്കെടരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അരി തിളപ്പിക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികത്തിലും അധികമായിട്ടുള്ള ഒരു പാട കിട്ടുന്ന ഒരു രീതി ഉണ്ടാവും. അതും കണ്ടും ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പദാർത്ഥത്തിന്റെ ആ ഒരു എഫക്റ്റാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. അത് ഇതുപോലുള്ള അരി ഒരിക്കലും നിങ്ങൾ പറക്കി കളയാൻ ചെയ്യരുത്. ഏകദേശം ഒരു കിൻഡൽ അരിക്ക് 1 കിലോ ഇതുപോലുള്ള പദാർത്ഥമാണ് ഇതിനകത്ത് ചേർക്കുന്നതാണ് നമ്മൾ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഒരിക്കലും അങ്ങനെയുള്ള വ്യാജ വാർത്തകൾ കണ്ട് നമ്മുടെ മറ്റുള്ളവരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. ഈ വാർത്ത ചെയ്തവരാണെങ്കിൽ പോലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വാർത്ത ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തിരക്കി ആ ഒരു വീഡിയോ ഇടണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം നിങ്ങളെല്ലാവരും വ്യക്തമായിട്ട് കേട്ട് കാണുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇനി ഒരിക്കലും ഇതുപോലുള്ള വ്യാജ വാർത്തകൾ കേട്ട് നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതുപോലെ ചെയ്യാനോ നിൽക്കരുത്. നമ്മുടെ സർക്കാരുകൾ നമുക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.